Hi hello, welcome to my channel. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു റംബൂട്ടാൻ വിഭവമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വർഷം എന്ന് പറയുന്നത് നമുക്ക് തീരെ കുറവായിരുന്നു റംബൂട്ടാൻ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്. പക്ഷേ ഈ ഒരു ടൈമിലൊന്നും നമുക്ക് ഉണ്ടാവാറില്ല, കാലാവസ്ഥ മാറ്റം കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കിട്ടില്ല ഐറ്റമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
ഹലോ ഗൈസ്, ഇതാണ് നമുക്ക് റംബൂട്ടാൻ. ആ റംബൂട്ടാൻ ഇപ്പോൾ നമ്മൾ പറിച്ചുള്ളൂ ആറ്. എന്നാലും നമുക്ക് ഇഷ്ടം ഇച്ചിരി കൂടെ പറിക്കാം. നമുക്ക് പറിക്കാം, നോക്കാം. ഏയ്, ഇച്ചിരി കല്ലൊക്കെ ഉണ്ട്. ഈശോന്റെ കയ്യില് ഒരു എന്തോ ഒരു കാര്യം കുത്തി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാന്നറിയോ, അവിടെ ഈച്ചയുണ്ട്, ഈച്ച കുത്തുവേ.
ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പറിക്കുന്നില്ല. നല്ല സ്ഥലമുണ്ട്.
ഞാൻ പറിച്ചു തരാം, നീ എന്നെ കുറച്ചൊന്ന്.
അമ്മ എനിക്ക് പറിച്ചു തരും. അത് ഞാൻ എടുക്കും, ഇങ്ങനെ പിടിക്കും. നയനെണ്ണമായിരിക്കും. നമുക്കൊന്ന് എണ്ണി നോക്കാം.
ഇത് എന്നാത്തിനാന്നറിയാവോ ഈ റംബൂട്ടാൻ പറിക്കുന്നേ? എന്നാത്തിനാന്നറിയാവോ?
മാനുമാജിക്ക് കൊടുക്കാൻ.
ഏ?
മാനുമാജിക്ക് കൊടുത്തു വിടാൻ.
ആനിമേണ്ടി കൊടുത്തു വിടാനല്ല ഇത്, ഇത് വേറൊരു സൂത്രത്തിനാ.
നമുക്കിത് എണ്ണി നോക്കാം. 1 2 8. ഇവിടെ വെച്ച് നോക്കിയാലും വരുമ്പോൾ വീഴും. അതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ വെക്കാം.
മറിഞ്ഞു പോയേക്കരുത്.
നോക്കി, നമുക്കിവിടെ ഇങ്ങനെ പിടിച്ചേക്കുവാണ്. പക്ഷെ അവിടെ മാത്രം ആരും.
അവിടെ കിട്ടുന്നില്ലടാ, എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വരട്ടെ? ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ കണ്ടില്ല. അമ്മ എന്റെ അടുത്തോട്ട് വെള്ളം വീഴിക്കാണ്. അമ്മേ.
കിട്ടുന്നില്ല, കിട്ടുന്നില്ലടാ.
നമുക്ക് നല്ലൊരു സാധനമൊക്കെ പറിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും നല്ല വൃത്തിയുള്ള സാധനം.
അപ്പോൾ നമ്മുടെ പാചകക്കുറിപ്പിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ റംബൂട്ടാൻ പറിക്കലും കുറച്ചെണ്ണം കഴിക്കലും ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മളിനി പാചകത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത് റംബൂട്ടാൻ പുളിശ്ശേരിയാണ്. മാമ്പഴ പുളിശ്ശേരിയുടെ തന്നെ ഒരു റെസിപ്പിയൊക്കെ തന്നെയാണ്. പിന്നെ മാമ്പഴ പുളിശ്ശേരിയേക്കാളും എണ്ണം കൂടുതലുണ്ട് കേട്ടോ റംബൂട്ടാൻ. പക്ഷേ വലിപ്പം കുറവാണല്ലോ, അതുകൊണ്ടാണ് എണ്ണം കൂടുതൽ. അപ്പോൾ ഉള്ളത് എത്രയാണ് നമുക്ക് കിട്ടുന്നത്? അത് ഈ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പൾപ്പുള്ളതാണ്. രണ്ട് ടൈപ്പുണ്ട്. നാടനാണെങ്കിൽ ഇത്രയും പൾപ്പുണ്ടാവില്ല, കുറച്ച് പുളിയായിരിക്കും. ഇത് കുറച്ചുകൂടി മധുരമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഉപ്പും അതുപോലെ തന്നെ എരിവുമൊക്കെ ചേർക്കേണ്ടത്. മാമ്പഴ പുളിശ്ശേരി എന്നതുപോലെ തന്നെ റംബൂട്ടാൻ ആദ്യം ഒന്ന് വെള്ളമൊഴിച്ച് വേവിക്കണം. കുറച്ച് മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള എരിവിന് വേണ്ട മുളകും ഒരു പിടി കറിവേപ്പിലയും ഇത്രയും സാധനം ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ നല്ല ഫ്ലേവറുള്ളതാണ്. അപ്പോൾ അത് ആവശ്യം പോലെ ചേർക്കുക. ഇവിടെ കല്ലുപ്പ് വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ക്വാണ്ടിറ്റി എനിക്ക് അത്ര അറിയില്ലാത്തതുകൊണ്ട് അമ്മയാണത് ചേർക്കുന്നത്. അങ്ങനെ ഇതേ വെള്ളവും കൂടി, സോറി, ഉപ്പും കൂടി ഒഴിച്ച ശേഷം അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 5-6 മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ വേവാനായിട്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും നമുക്ക് കുറച്ചുകൂടി പണിയുണ്ട്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിച്ചു പോകാതെ ഒന്ന് നമ്മളതുകൂടി ശ്രദ്ധിച്ചോണം. ആ സമയം നമുക്ക് കുറച്ചുകൂടി പണിയുണ്ട്. അതായത് തേങ്ങ ചിരണ്ടി അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആ പണിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ആവശ്യത്തിനുള്ള തേങ്ങ, ഒരു മുറി തേങ്ങ മതിയാവും. അപ്പോൾ അതും ജീരകവും കൂടി നന്നായിട്ട് അരച്ചെടുത്തതാണിത്. അത് നമ്മുടെ ഈ റംബൂട്ടാൻ നമ്മൾ വേവിച്ച് വെച്ചതിലേക്ക് ചേർക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പും എരിവും ഒക്കെ ഒന്നുകൂടി നോക്കണം കേട്ടോ. ഈ തേങ്ങ ചേർത്ത ശേഷം തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചൂടായി വരുമ്പം തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് വെക്കണം. ആ സമയത്ത് തന്നെ നമുക്ക് കടുകും മുളകോ അല്ലെങ്കിൽ മുളക് വേണമെങ്കിൽ മുളക് കേട്ടോ, ഇല്ലെങ്കിൽ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മളിങ്ങനെ എന്താ അതിന് പറയുക, താളിക്കാനായിട്ട് ചെയ്യില്ലേ, ആ സംഭവം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതുമുണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. പിന്നെ മുളകിന് നല്ല എരിവും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് നല്ല ഒരു ഡാർക്ക് കളറായി മാറുമ്പോൾ നമ്മുടെ വാങ്ങി വെച്ചിരിക്കുന്ന തീ ഓഫ് ചെയ്തു കേട്ടോ ഈ സമയത്ത്, അതിലേക്ക് ചേർക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ഭയങ്കര ടേസ്റ്റുള്ള, അത് വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ള റംബൂട്ടാൻ പുളിശ്ശേരി റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, ആർക്ക് വേണേൽ റെഡിയാക്കാം. അപ്പോൾ എപ്പോഴും കഴിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു വെറൈറ്റി ഇരിക്കട്ടെ. ഏതെങ്കിലുമൊക്കെ ഗസ്റ്റ് വന്നാൽ നമുക്ക് പറയാമല്ലോ റംബൂട്ടാൻ കൊണ്ട് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതേ ഞാൻ ഡേവിയുടെ തന്നെ ഒരു റിവ്യൂ ഇടുന്നുണ്ട് കേട്ടോ.
അമ്മേ.